ചെറുവത്തൂരിലെ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാലയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ നേതാക്കളെ ചോദ്യം ചെയ്ത് സി പി ഐ എം പ്രവർത്തകർ പരസ്യമായി രംഗത്തിറങ്ങി. വിഷയത്തിൽ കാവൽ സമരം നടത്തിവരുന്ന സി ഐ ടി യു തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാർട്ടി ഗ്രാമങ്ങളുടെ പേരിൽ രണ്ട് ബാനറുകളാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഒരു ദിവസം മാത്രം പ്രവർത്തിച്ച് പൂട്ടേണ്ടി വന്ന ചെറുവത്തൂരിലെ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാലയെ ചൊല്ലിയുള്ള വിവാദം കനക്കുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ചുമട്ടുതൊഴിലാളികൾ നടത്തിവരുന്ന സമരം രണ്ടാഴ്ച പിന്നിടുമ്പോൾ പാർട്ടി ഗ്രാമങ്ങളുടെ പേരിൽ ഇവർക്ക് ഐക്യദാർഢ്യവുമായി ബാനറുകൾ ഉയരുകയാണ്. തിങ്കളാഴ്ച വെങ്ങാട്ട് സഖാക്കൾ എന്ന പേരിൽ ബാനർ കെട്ടിയത് വലിയ ചർച്ചയായി തുടരുമ്പോൾ കാരി സഖാക്കളുടെ പേരിൽ മറ്റൊരു ബാനറും ഉയർന്നു കഴിഞ്ഞു. കടുത്ത ഭാഷയിലുള്ള വിമർശനവും മുന്നറിയിപ്പുമാണ് ബാനറുകളിലുള്ളത്. സമീപത്തെ സ്വകാര്യ ബാറിന് വേണ്ടിയാണ് സർക്കാർ മദ്യശാലയ്ക്ക് താഴിട്ടതെന്ന ആക്ഷേപം തുടക്കത്തിലേ ഉയർന്നു വന്നിരുന്നു. ഇതോടെയാണ് സി ഐ ടി യു നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളികൾ മദ്യശാലയ്ക്ക് മുമ്പിൽ കാവൽ സമരം ആരംഭിച്ചത്. തങ്ങളുടെ സമരം തൊഴിൽ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന് ചുമട്ടുതൊഴിലാളികൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
യാതൊരു കാരണവശാലും ഈ ഔട്ട്ലെറ്റിൻ്റെ ഗോഡൗണിലുള്ള സാധനം ഇവിടുന്ന് കയറ്റി കൊണ്ടുപോകാൻ നമ്മൾ അനുവദിക്കുകയില്ല ഇല്ല എന്ന യൂണിയൻ്റെ ഉറച്ച തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിങ്ങനെ ദിവസങ്ങളായി റിലേ ആയി നമ്മളുടെ സമര കേന്ദ്രത്തിൽ ഇരുന്ന് ഇരിക്കാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ ഇരിക്കാൻ തുടങ്ങിയതിന് ശേഷം നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് പൂർണ്ണ പിന്തുണയായി നാട്ടുകാർ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ബോർഡ് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇതുപോലുള്ള പല ബോർഡുകളും ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്.
സ്ഥാപനം ഇവിടെ നിന്നും മാറ്റുന്നതിന് മുന്നോടിയായി കണക്കെടുക്കാനെത്തിയ കൺസ്യൂമർ ഫെഡ് എക്സൈസ് ഉദ്യോഗസ്ഥരെ ചുമട്ടുതൊഴിലാളികൾ തടഞ്ഞിരുന്നു. മദ്യശാല പഞ്ചായത്ത് വിട്ട് പുറത്തുപോകില്ലെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും പ്രശ്നം വഷളാകുമ്പോൾ പോലും ഇതിന് വ്യക്തത വരുത്തുന്നുമില്ല. ഇത്തരം സാഹചര്യങ്ങളാണ് പരസ്യ പ്രതികരണങ്ങൾക്ക് ഇടയാക്കുന്നത്.
പാർട്ടി ഗ്രാമമായ കാരിയിലെ സഖാക്കളാണ്. നമ്മ ഈ തീരുമാനത്തിൽ എത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം കൊണ്ട് നമ്മുടെ ബീവറേജ് അടപ്പിച്ചത് എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ കാരണമാണ് നമുക്ക് വ്യക്തമാകേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ ലോഡിങ്ങുകാർക്കും അതുപോലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഒരു ജീവനമാർഗമാണ് ഇതിനെ തുടർന്ന് ഇവിടെ ഉണ്ടാകുന്നത്. അതെല്ലാം ആര് ക്യാഷ് മേടിച്ചിട്ടാണ് ഇത് അടക്കാനുണ്ടായതെന്ന് ഇതാണ് നമുക്ക് വ്യക്തമാകേണ്ടത്. പാവപ്പെട്ട പാർട്ടിയാണ് നമ്മളെ സി പി എം. ഇതിനെതിരെ ആരാണ് ഈ പൈസ മേടിച്ചിട്ടോ എങ്ങനെയാണെന്ന് നമുക്കറിയേണ്ടതുണ്ട്. അത് വ്യക്തമാക്കണം. അതിനെതിരെയാണ് നമ്മുടെ ഈ പ്രതിഷേധം.
News bureau, Cheruvathur.